ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ ക്ലൈമറ്റ് ചേഞ്ചിലൂടെ കൂട്ടം മരണങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. ക്ലൈമറ്റ് ചേഞ്ച് കൂടെ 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 ഒരു വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എല്ലാവർക്കും ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് തന്നെ എന്ത് പറയുന്നത്, ഇപ്പോഴത്തെ അജണ്ടയുടെ ഒരു ഭാഗമാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇത് അവസാന കാലഘട്ടമാണ്. ഇത് മാർക്ക് ഓഫ് the ബീസ്റ്റിന്റെ കാലഘട്ടത്തിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉണർന്ന് ജാഗരിക്കുക, ബുദ്ധിയെ കൂർമ്മിപ്പിക്കുക, ശബാത്തിനെ ഫോളോ ചെയ്യുക. നിങ്ങൾ ശബാത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങൾ ശബത്തിനെ ഫോളോ ചെയ്തേ പറ്റൂ. ഇത് അടയാളമാണ്, ദൈവത്തിന്റെ അടയാളമാണ്. ശബത്ത് ആചരിക്കാത്തവൻ ഒരിക്കലും അന്ത്യകാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവൻ നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കാനും പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ പുറപ്പെട്ടു പോകുന്ന സമയത്ത് കർത്താവ് ഇസ്രായേൽ മക്കളോട് പറഞ്ഞ കാര്യം, കട്ടളപ്പടിമേലും കുറമ്പടികയിന്മേലും നിങ്ങൾ എന്ത് ചെയ്യണം? രക്തം പുരട്ടണം. കുഞ്ഞാടിന്റെ സംഹാരകൻ അതിലെ കൂടി കടന്നു പോകുന്ന സമയത്ത് കട്ടളപ്പടിമേലും കുറുമ്പടിമേലും രക്തം നോക്കിയിട്ട് സംഹാരകൻ എന്ത് ചെയ്യും? അതിലെ കൂടി എന്ത് ചെയ്യും? ആ രക്തമുള്ള ഭവനങ്ങളെ കടന്ന് സംഹാരകൻ പോകുകയും രക്തമില്ലാത്ത ഭവനങ്ങളിൽ കയറി സംഹാരകൻ കടിഞ്ഞൂലിനെ അത്രയും കൊന്നുകളയുകയും ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ ഇസ്രായേൽ മക്കൾ ആദ്യമേ ചെയ്ത കാര്യം തന്നെ അവർ എന്ത് ചെയ്യുകയാണ്? കട്ടളപ്പടിമേലും കുറുമ്പടിമേലും രക്തം പുരട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ സംഹാരകൻ എന്ത് ചെയ്തു? അതിലെ കൂടി കടന്നുപോയി. സംഹാരകൻ അതിലെ കൂടി കടന്നു പോകുന്ന സമയത്ത് ഈ രക്തം കണ്ട ഭവനങ്ങളെല്ലാം സംഹാരകൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടാണ് പോയത്. രക്തമില്ലാത്ത ഭവനങ്ങളിലെല്ലാം ആദ്യജാതന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ ഒരു അടയാളം അവിടെ ദൈവം അവിടെ കൊടുത്തു ഇസ്രായേൽ മക്കൾക്ക്. സംഹാരകൻ പോകുന്നതിന് മുമ്പേ എല്ലാവരും ഒരു അടയാളം ഇട്ടിരിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇതുപോലെ യെഹെസ്കേൽ പ്രവചനം ഇരുപതാം അധ്യായം ഇരുപതാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, ഞാൻ എന്റെ ശബത്തിനെ ഞാൻ നിങ്ങൾക്ക് അടയാളമായി തന്നിരിക്കുന്നു. ശബത്തിനെ ഞാൻ എങ്ങനെയാ തന്നിരിക്കുന്നത്? അടയാളമായി തന്നിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അത് നിങ്ങൾക്ക് അടയാളമായിരിക്കട്ടെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശബത്തിനെ നിങ്ങൾക്ക് അടയാളമാക്കി തന്നിരിക്കുന്നത് കൊണ്ട് ശബത്ത് ആചരിക്കാൻ എല്ലാവരും കടപ്പെട്ടവരാണ്. പക്ഷേ പിശാച് ചെയ്ത ഒരു തന്ത്രം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണ് ഈ പെന്തക്കോസ്ത് സഭ രൂപീകരിക്കപ്പെട്ടത്. ഫോക്സ് എന്ന് പറയുന്ന അയാളുടെ പേരെന്തുവാ? ഈ കുറച്ചു മുമ്പ് വരെ വായിക്കാത്ത കിടന്ന പേരാ. അയ്യയ്യോ, ആരെങ്കിലും അയാളുടെ പേര്, ഈ പെന്തക്കോസ്ത് സഭ ഉണ്ടാക്കിയവന്റെ പേര് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ടേക്കണം പ്രിയ സഹോദരങ്ങൾ. ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് അടുത്ത ലൈവിൽ വരുമ്പോൾ അത് പറഞ്ഞേക്കാം അയാളുടെ പേര്. അവന്റെ പേര് ഷോ അവന്റെ തുമ്പത്ത് കിടക്കുന്നു, ചാടി പോന്നുമില്ല. ഈ ഇംഗ്ലീഷുകാരുടെയൊക്കെ പേരൊരു വല്ലാത്ത പേരാ. ഓക്കെ, ദീപാ ലിജു, അച്ഛന്മാരുൾപ്പെടെ ഉള്ളവരോട് ഇക്കാര്യങ്ങൾ ഞാൻ പറയുന്നതിനാൽ പലർക്കും പിണക്കാണ്. അതൊന്നും കാര്യമാക്കണ്ട ദീപാ ലിജു. സത്യം വിളിച്ചു പറഞ്ഞാലും അവരിൽ നിന്നും കേൾക്കുന്നതെന്തോ നിന്ദകളും പരിഹാസങ്ങളും ദൂഷികളും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് കാര്യമാക്കാൻ പോണ്ട. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് മാത്രം എന്ത് ചെയ്യണം, പറഞ്ഞ് അവസാനിപ്പിക്കണം. മനസ്സിലായോ? അതിൽ കൂടുതലൊന്നും. ചാർലസ് ഫോക്സ് ആ Parham, Deepa Liju, God bless you മൊത്തേ. ആ ഫോക്സ്, ചാർലസ് ഫോക്സ് പെർഹാം അയാളാണ്. അപ്പോൾ ഈ ചാർലസ് ഫോക്സ് പെർഹാമാണ് എന്ത് ചെയ്തത്, ഈ പെന്തക്കോസ് സഭ കൊണ്ടുവന്നത്. അല്ലാതെ ഈ പെന്തക്കോസ് സഭ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആദിമ സഭയിലെ അപ്പോസ്തലന്മാരിൽ നിന്നും ഇങ്ങനെ രൂപപ്പെട്ട് രൂപപ്പെട്ട് കാലാകാലങ്ങളിലേക്ക് ഇങ്ങനെ മറികടന്ന് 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 കണ്ടം മറിഞ്ഞ് കണ്ടം മറിഞ്ഞ് വന്നതൊന്നുമല്ല ഈ പെന്തക്കോസ് സഭ. മനസ്സിലായോ? ഈ പെന്തക്കോസ് സഭ വന്നത് ഈ ചാൾസ് ഫോക്സ് ചാൾസ് എന്ന് പറയുന്ന പെർഹാം എന്ന് പറയുന്ന മനുഷ്യൻ കൊണ്ടുവന്നതാണ് ഈ സഭ രൂപീകരിച്ചത്. ഓരോരുത്തരും ഓരോ സഭ, പ്രൊട്ടസ്റ്റന്റ് സഭ ആരൂപീകരിച്ചു, മാർട്ടിൻ ലൂതർ രൂപീകരിച്ചതുപോലെ ഈ പെന്തക്കോസ് സഭയും ഉണ്ടാക്കിയതാരാണ്? ഈ എന്തു പറയുക, ചാർലസ് എന്ന് പറയുന്ന പെർഹാം എന്ന് പറയുന്ന മനുഷ്യനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ തത്വത്തിനനുസരിച്ച് അദ്ദേഹം രൂപം കൊടുക്കുകയും അദ്ദേഹം പരിശുദ്ധാത്മാവുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അന്യഭാഷയെ ഒരു രീതിയിൽ അദ്ദേഹം ഇങ്ങനെയാണ് അന്യഭാഷ ലഭിക്കുന്നതെന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു പഠിപ്പിക്കലുകൾ നടത്തുകയും അദ്ദേഹം എന്ത് ചെയ്തു, കത്തോലിക്ക സഭയിൽ നിന്നും വിട്ടുനിന്ന മനുഷ്യനാണെങ്കിലും എന്ത് ചെയ്തു, കത്തോലിക്ക സഭയുടെ കുറെ കാര്യങ്ങൾ അതിനകത്ത് കടമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഈ ത്രിയേക ദൈവമെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊണ്ടുവന്നേന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അല്ലാതെ ഈ പത്രോസിന്റെയും പത്രോസിന്റെയും പൗലോസിന്റെയും ഇവരുടെയൊക്കെ പൂർവന്മാരുടെ എല്ലാം പിന്തലമുറക്കാരാണ് ബന്ധക്കോസുകാരെന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും പൊട്ടന്മാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, അയ്യോ പൊട്ടന്മാരെ, മാർട്ടിൻ ലൂതർ ബന്ധ പ്രൊട്ടസ്റ്റന്റ് സഭ രൂപീകരിച്ചതുപോലെ തന്നെയാണ് ആര് ഈ ചാൾസ് പെർഹാം എന്ന് പറയുന്ന മനുഷ്യനും രൂപീകരിച്ചൊരു സഭയാണ് ഈ പെന്തക്കോസ് സഭയെന്ന് പറഞ്ഞ. അതിനകത്ത് മുങ്ങിക്കിടന്നിട്ടാ പറയുന്നത് ഇതിൽ കൂടി മാത്രമേ അങ്ങ് സ്വർഗത്തിൽ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാവന്മാരും ഇതുപോലെ തുടങ്ങി വെക്കും, ഏതെങ്കിലും ഒരെണ്ണം തുടങ്ങി വെക്കുന്ന നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കും തുടങ്ങി വെക്കുന്നത്. പിന്നെ തുടങ്ങിക്കഴിഞ്ഞ് അകത്തോട്ട് കയറി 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 വരുമ്പോഴത്തേക്കുമാണ് എന്ത് ചെയ്യുന്നത്, അതിനകത്തോട് സാത്താൻ നുഴഞ്ഞു കയറുന്നതെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. പിന്നീട് അതിനകത്ത് പൈശാചികത വരും, പണം കയറി വരും, ഇങ്ങനെയാണ് ഓരോന്നും തകർന്നു പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം പ്രിയ സഹോദരങ്ങൾ. ഇങ്ങനെയാണ് എന്ത് ചെയ്തത്, ഇന്ന് പെന്തക്കോസ്ത് സഭയ്ക്കകത്ത് അടിമപ്പെട്ട് കിടക്കുന്നതിനെല്ലാം വിചാരം അങ്ങ് സ്വർഗത്തിലങ്ങ് പറക്കാനിരിക്കുക. പിന്നെ ചാൾസ് പെർഹാം ഉണ്ടാക്കി വെച്ച പെന്തക്കോസ് സഭയല്ലേ ഇപ്പൊ സ്വർഗത്തിൽ പറക്കാനിരിക്കുന്നത്. പോ പൊട്ടന്മാരെ, ഇതിനും വിശ്വസിച്ച് കിടക്കാൻ കുറെ പൊട്ടന്മാർ ഇപ്പോഴും ഭൂമിയിൽ അവശേഷിക്കുന്നല്ലോ, ഈ മദ്രസ പൊട്ടന്മാരെ പോലെ. ഇതിനെയൊക്കെ എന്നാ പറയണോന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് ശബത്തിനെ ആചരിക്കാത്ത ഒരുത്തനും അങ്ങ് പറക്കുമെന്ന് വല്ല വ്യാമോഹം ഉണ്ടെങ്കിൽ അത് കയ്യിലങ്ങ് വെച്ചേച്ചാ മതി. മനസ്സിലായോ? ദൈവത്തിന്റെ അടയാളം ഏൽക്കാതെ തോന്നിയവാസിയായിരുന്നു കൊണ്ട് വല്ല കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഉണ്ടാക്കി വെച്ച എന്തുവാ സൂര്യദേവ ആരാധനയുടെ ദിവസമായ ഞായറാഴ്ചയെ ആരാധിച്ചും കൊണ്ട് സൺഡേ വർഷിപ്പ് എന്നുള്ള പേരിൽ ശബത്തിന് ദൈവം എടുത്തു കളഞ്ഞു, അത് കീറിക്കളഞ്ഞ ലോട്ടറി, നടുക്കെടുപ്പ് കളഞ്ഞ ലോട്ടറിയാ ചില പാച്ചർമാരെന്ന് പറയുന്ന വൃത്തികെട്ടവന്മാർക്ക്, പെണ്ണുടിയന്മാർക്ക്.
പാസ്റ്റർമാരെന്ന് പറയുന്ന പെൺകുടിയന്മാർക്ക് അതൊക്കെ നടുക്കെടുപ്പ് കഴിഞ്ഞ ലോട്ടറി ആയിട്ട് അങ്ങ് മാറി കീറിക്കളഞ്ഞിരിക്കുക കർത്താവ്. ഏഹ് ചവറ്റുകൊട്ടിലെടുത്തിട്ടിരിക്കുക ശബാത്തിനെയൊക്കെ പൊക്കി കർത്താവ്. ഏഹ് എന്നിട്ട് ഇവർക്ക് അങ്ങ് വിശദീകരിച്ചും കൊടുത്തിരിക്കുക. ഞായറാഴ്ച കർത്താവ് ഇവരുടെ ഒപ്പം വന്നിരുന്നിട്ടാണ് ഹല്ലേ ലുയ്യ ശമ്പാവാട റീബലവാട എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഏഹ് ഈ വർഗങ്ങളോടൊക്കെ എന്നാ പറയാ, തലച്ചോറില്ലേ വിവരം കെട്ട വർഗമേ നിനക്കൊന്നും. ഏഹ് ബൈബിൾ ഇരുന്നിട്ട് പോലും ഇപ്പോഴും ഈ പാച്ചൽ പൊട്ടന്മാരായിട്ടൊക്കെ നീയൊക്കെ ജീവിക്കുന്നല്ലോ, ഈ മദ്രസ പൊട്ടന്മാരെ പോലെ വേറൊരു വെർഷനായിട്ട്. എങ്ങനെ നിനക്കൊക്കെ മനസ്സ് വരുന്നു ബൈബിൾ കയ്യിലിരുന്നിട്ടും? ദൈവവചനം പറയുന്നു, ഞാൻ ന്യായപ്രമാണത്തെ നീക്കുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്, ചിന്തിക്കുക പോലും അരുതെന്നാ പറഞ്ഞ നിന്നോടൊക്കെ കർത്താവ് പറയാ. ആരാ പറഞ്ഞ? യേശു ക്രിസ്തു വന്ന് പറഞ്ഞത്, ഞാൻ ന്യായപ്രമാണത്തെ നീക്കുവാൻ വന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക പോലും അരുത്. ഞാൻ നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ വന്നത്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെയും സകലവും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്നും ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയും പുള്ളിയും ഒഴിഞ്ഞു പോകത്തില്ലെന്നാ കർത്താവ് പറഞ്ഞു. അപ്പോഴാ പത്ത് കൽപ്പനയുമാർക്ക് എടുത്ത് കളയേണ്ടി വന്നതിൽ പത്ത് കൽപ്പനയൊക്കെ നറുക്കെടുപ്പ് കളഞ്ഞ ലോട്ടറി. അതുകൊണ്ടാ ഈ നറുക്കെടുപ്പ് കിടന്ന ലോട്ടറിമാർ എന്തുവാ നറുക്കെടുപ്പ് കളഞ്ഞ നറുക്കെടുപ്പ് കഴിഞ്ഞ ലോട്ടറി എന്ന് വിശേഷിപ്പിക്കുന്ന പാസ്റ്റർമാര് ബൈബിൾ കോളേജ് നടത്തി അവിടെയുള്ള ചെറുക്കന്മാരെ എല്ലാം മദ്രസ ഗുണ്ടപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന എണ്ണ വെച്ച്. മനസ്സിലായോ? അതുകൊണ്ട് ആത്മഹത്യയും നടക്കുക അവിടെയൊക്കെ. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കണേ. ഏ നറുക്കെടുപ്പ് കഴിഞ്ഞ് ലോട്ടറി ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവന്മാർക്കൊക്കെ ഇപ്പം ബൈബിൾ കോളേജ് നടത്തി അവിടെ ഗുണ്ടം പണി നടത്തിക്കൊണ്ടിരിക്കുക. മദ്രസന്മാരെ പോലെ എണ്ണ വെച്ചുള്ള ഗുണ്ടം പരിപാടി നടന്നുകൊണ്ടിരിക്കുക അവിടെ. ഇതൊക്കെ പുറത്ത് ലോകം അറിയുന്നുണ്ടോ വല്ലതും? ഇല്ല, എന്നറിയുന്നില്ല. അപ്പൊ അവിടെ ആത്മഹത്യ വരെ നടക്കുന്നുണ്ട് അവിടെയൊക്കെ. മറ്റു സ്ഥലങ്ങളിൽ നടക്കുന്ന കണക്ക് തന്നെ അവിടെയും ആത്മഹത്യ നടക്കുന്നുണ്ട്. അവരെയും ഇവിടെ ഈ മാതിരി വൃത്തികേടുകൾ നടക്കുന്നുണ്ട്. ബൈബിൾ കോളേജ് എന്ന് പറയുന്നത് വെള്ളപൂശി കൊടുക്കുവാനുള്ളതല്ല, അത് ശവക്കല്ലറയാണ്. അതും ശവക്കല്ലറയാണ്. അവിടെയും സ്വവർഗഭോഗവും സ്വവർഗ രതിയൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വല്ലതും പുറം ലോകം വല്ലതും അറിയുന്നുണ്ടോ? ഇല്ല അല്ലേ, നമ്മൾ അറിയിക്കത്തില്ല. ഓ, നമ്മളൊക്കെ വെള്ളം വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടി നമ്മൾ കൂടുതൽ പുട്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്നവരല്ലേ. മദ്രസ പൊട്ടന്മാരുടെ വൈറ്റ് വാഷും പുട്ടിയൊക്കെ എന്ത് ചെയ്യും, അടുത്ത വെള്ളം ഒഴിക്കുമ്പോഴേ അത് കഴുകിപ്പോകും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ വിശുദ്ധിയുടെ വേഷം കെട്ടി അടിക്കുന്ന പുട്ടി ആയതുകൊണ്ട് അത് കുറച്ച് എന്താ പറയുന്നത്, കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ പുട്ടി അടിക്കാൻ തക്കവണ്ണം ഒരു മാണിക്യം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, കർത്താവായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കർത്താവിനെ വെച്ചുകൊണ്ട് നമ്മൾ ഇപ്പുറത്ത് മാറി മാറി പുട്ടിയിട്ട് അടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുറെ വെളുപ്പിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റും. ഏ പൊട്ടന്മാരെ, നീയൊക്കെ ഇനിയെങ്കിലും മാനസാന്തരപ്പെടാൻ മനസ്സ് വെച്ചാൽ എത്രയോ നല്ലതാണ്. ഇനിയും പാസ്റ്റർമാരുടെ പൊട്ടന്മാരായിട്ട് നീയൊക്കെ കിടക്കാതെ. അനീഷ് കാവാലം എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ എന്തുവാ ഗുണ്ടനാണ്. അവന് ആണുങ്ങളോടാണ് അവന് ഇഷ്ടം, സ്വവർഗരതിയിലുള്ളതാണ്. അത് I to I എന്ന് പറയുന്ന ചാനൽ തന്നെ ആ വിഷയം പുറത്തുവിട്ടതാ. ആ ഗുണ്ടനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഗുണ്ടൻ തിരുവനന്തപുരത്ത് നിന്ന് ഹാലോവിൻ എന്നുള്ള പേരിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഏഹ് അവന്റെ പേരിൽ തന്നെയുണ്ട് സാത്താൻ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട്. നാട്ടുകളിൽ നാട്ടിൽ നടക്കുന്ന സാത്താൻ വർഷിപ്പ്, ഹാലോവിൻ എന്ന് പറയുന്ന വർഷിപ്പ് നടക്കുന്നവന്റെ പേരിൽ തന്നെയുണ്ട്.
അവൻ ആ ഗുണ്ടനെ വെളുപ്പിക്കാൻ വേണ്ടി അവൻ ഇറങ്ങി തിരിച്ചിരിക്കുക. അവന്റെ ബൈബിൾ കോളേജിലാണെങ്കിൽ ഗുണ്ടാപ്പണി നടത്തിയാണ്, എന്തുവാ എണ്ണ എണ്ണ എണ്ണപ്രയോഗം നടത്തിയാണ് ഒരുത്തൻ ആത്മഹത്യ ചെയ്തത് പോലും. ഇവനൊക്കെ പോയി എണ്ണപ്രയോഗം നടത്തി. അത്രയും വൃത്തികെട്ട സമൂഹമായിട്ട് ഇവന്മാരൊക്കെ ജീവിച്ചിട്ട് പോലും ഒരു കൂസലുമില്ലാതെ ഇവന്മാരെ ഇന്നും വാഴ്ത്തിപ്പാടുന്ന സമൂഹമാണ് നമ്മുടെ സമൂഹം, നാട്ടിൽ നടക്കുന്ന സമൂഹം. എങ്ങനെ നന്നാകും ഈ സമൂഹം? പിന്നെ എങ്ങനെ നന്നാകും നിങ്ങള്? എല്ലാവന്മാർക്കും വയറ്റിപ്പിഴപ്പാണ് വിഷയം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ദൈവവചനത്തെ എടുത്തു വെച്ച് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശബത്തിനെ കളഞ്ഞിട്ട് ശബത്തില്ലാതെ അങ്ങ് കോൺസ്റ്റന്റ് ചക്രവർത്തി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഞായറാഴ്ചയെ ആരാധിച്ചുകൊണ്ട് സൂര്യദേവനെ വണങ്ങിക്കൊണ്ടിരുന്ന അങ്ങ് സ്വർഗത്തിൽ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. ഇത് അന്ത്യകാലഘട്ടമാണ്. ഇവിടെ അടയാളമേൽക്കണം. ഇവിടെ അടയാളം ഏറ്റേ പറ്റത്തുള്ളൂ. അടയാളം എന്താണെന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അടയാളം? അടയാളം എന്ന് പറയുന്നത് ശബത്ത് നിങ്ങൾക്ക് ഞാൻ അടയാളമാക്കി തന്നിരിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദൈവവചനം പറയുന്ന കണക്ക് ദൈവത്തിന്റെ മുദ്ര ഏൽക്കാത്തവൻ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ അന്ത്യകാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ബാക്കിയുള്ളവനെല്ലാം സാത്താന്റെ മുദ്ര ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങ് ഏറ്റുപോകും. അപ്പൊ സാത്താന്റെ മുദ്ര ഇവന്മാർ ഏറ്റു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് മുഴുവനും വലിയ വലിയ അപകടമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അന്ത്യകാലഘട്ടം അടുത്തിരിക്കുന്നു. ഉണർന്ന് ജാഗരിപ്പിൻ പ്രിയ സഹോദരങ്ങളെ. നിങ്ങൾക്കിപ്പോ എന്നാ വല്ല കുറവുമുണ്ടോ വീട്ടിൽ നിന്ന് വല്ല ആരാധിക്കുന്നതിന്? ദൈവത്തോട് അറയിൽ കടന്ന് വാതിലടച്ച് പ്രാർത്ഥിക്കുന്നതിന് വല്ല കുഴപ്പമല്ലോ ഉണ്ടോ? പാച്ചരടമാരുടെ മുമ്പിൽ പോയി കിടന്ന് ഈ പ്രഹസനം കാണിച്ചുകൊണ്ട് ശമ്പാവാട ഊബലവാട റീബല വടക ശമ്പല വടക എന്ന് പറഞ്ഞുകൊണ്ട് വടകളെയും വിറ്റ് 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 വിറ്റിരുന്നാൽ മാത്രം നിങ്ങൾക്ക് ഉള്ളോ രക്ഷ? അല്ലാതെ നിങ്ങൾക്ക് ആർക്കും ഒറ്റയ്ക്ക് പോയിരുന്ന് പ്രാർത്ഥിച്ചാലൊന്നും സ്വർഗത്തിൽ പോകാനൊന്നും തോന്നത്തില്ല. ഏ ഓ അവിടെ പോയി കിടന്ന് പ്രഹസനം കാണിക്കുന്നവരൊക്കെ കണ്ടിരുന്ന് രസിക്കാൻ വല്ല പ്ലാനും പദ്ധതിയും വല്ല ഉണ്ടോ? അതുകൊണ്ടാണോ ഈ പാച്ചർമാരുടെ കീഴിൽ പോയി കിടക്കുന്നേ? ഇല്ല, അറിയാണ്ട് ചോദിക്കുവാ ഞാന്. വീടുകളില്ലേ? വീടുകളിൽ ശബത്തിനെ ആചരിപ്പിൻ. വെള്ളിയാഴ്ച വൈകിട്ട് വീടുകളിൽ മേശ, വെള്ളിയാഴ്ച വൈകിട്ടിന് മുമ്പേ ശബത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുക. ഫുഡെല്ലാം പാചകം ചെയ്ത് നേരത്തെ വെച്ചിരിക്കുക. ശബാത്ത് ദിവസത്തിൽ തീ കത്തിക്കരുത്. നേരത്തെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് വെള്ളിയാഴ്ച വൈകിട്ട് തുടങ്ങി മേശയിൽ ഇരുന്നു കൊണ്ട് അപ്പവും മീനും എടുത്ത് കർത്താവിന്റെ മേശയെ ഓർത്ത് അപ്പവും മീനും എടുത്ത് വാഴ്ത്തി കഴിച്ചതിനു ശേഷം ശബാത്തിന്റെ മേശയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ ഇരുന്ന് തന്നെ പാട്ടും പാടി അവിടെ ഇരുന്ന് തന്നെ ദൈവവുമായിട്ട് സംസാരിച്ച് മേശയ്ക്കകത്തിരിക്കുന്ന ശുശ്രൂഷയാ. അല്ലാതെ ഈ ശുശ്രൂഷ എന്ന് പറയുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു പായും വിരിച്ച് കയറി ഇരുന്നിട്ട് ശമ്പാവാടാ റീബലവാടാ റൂബല വടകെന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഇങ്ങനെ ചാടിത്തത്തി കളിക്കുന്ന കണക്കുള്ള കളിയല്ല. ഏ ഊടാടാടാ ഈടാടാടാ ഷീബാ മാമ എന്നൊക്കെ വിളിക്കുന്ന വിളിയും ഒന്നുമല്ല. ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങൾക്ക്. ഞാനൊരിക്കൽ ഒരു ഒരു പ്ലേസില്, ഒരു സ്ഥലത്ത്, എറണാകുളത്തെ ഒരു സ്ഥലത്താ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നാൽപ്പത് ദിവസത്തെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കാത്തൊരു മീറ്റിംഗ് ആണ്. എനിക്ക് പോകണ്ട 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 എന്ന് പറഞ്ഞിട്ടും അലക്സും നിർബന്ധിച്ചിട്ട് ഏഹ് അലക്സും നിർബന്ധിച്ചു, വേറൊരു പാസ്റ്റർ ഉണ്ടായിരുന്നു, ഈ പുള്ളിക്കാരനും നിർബന്ധിച്ച് എന്നെ വിടുകയായിരുന്നു അവിടെ ചെയ്തത്. എന്നെയും കൂടി മീറ്റിംഗിൽ പോകും, നല്ല മീറ്റിംഗാ, അവിടെയാണെങ്കിൽ കൃപാവരങ്ങളെ എങ്ങനെ നമുക്ക് ഉപകാരം പ്രയോജനപ്പെടുത്താമെന്നൊക്കെ പഠിപ്പിക്കുന്ന മീറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് അവിടെ കൊണ്ടുപോവുക. അപ്പൊ എനിക്ക് ഇതിനകത്തൊന്നും താല്പര്യം പണ്ടുതൊട്ടേ ഇല്ലാത്ത വ്യക്തിയാണ് ഞാൻ.